Hi hello friends, AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നാവിക് ജി ഡി ഡി ബി എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഫിസിക്സിലെ ഒരു മെയിൻ ചാപ്റ്ററാണ് ന്യൂട്ടൺസ് ലോസ് അല്ലെങ്കിൽ Laws of Motion. ഇതിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What is another name for Newton's first law of motion? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ ഓഫ് മോഷന് പറയുന്ന മറ്റൊരു പേരെന്തെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുക. Option A law of acceleration, രണ്ടാമത്തത് option B law of gravity, option C law of inertia, then option D law of action and reaction. ഈ നാലെണ്ണത്തിനകത്ത് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോയെ പറയുന്ന പേരെന്തെന്നാണ് ചോദിച്ചേക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ എല്ലാ എക്സാമുകൾക്കും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്തായിരിക്കും ഇതിന്റെ ആൻസർ? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോയെ പറയുന്ന പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എങ്ങും ചോദിക്കാതെ നമുക്ക് എന്ത് ആൻസർ ചെയ്യാം? ഏതാണ്? Option C law of inertia അല്ലേ? ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്ന ഏതാണ്? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ ആണ്. എന്താണ് ഇനേർഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ഒരു ഒബ്ജക്റ്റ് റെസ്റ്റിലിരിക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് റെസ്റ്റിലിരിക്കാനുള്ള കഴിവുണ്ട്. ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആർക്കുണ്ട്? ആ ഒബ്ജക്റ്റിനുണ്ട്. എപ്പോൾ വരെ മാത്രം? ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് വരെ മാത്രം അല്ലെ? ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഇതിന്റെ പാറ്റേണിൽ മാറ്റം വരും. അതെന്ത് ചെയ്യുകയാണ്? ആ ഒരു ടൈം വരെ എന്ത് ചെയ്യുന്നുണ്ട്? ഇനേർഷ്യയിലായിരിക്കും, അല്ലെങ്കിൽ റെസ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ മോഷനിലാണെങ്കിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ആ ലോയെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? ലോ ഓഫ് ഇനേർഷ്യ, അല്ലെങ്കിൽ എന്താണ് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? എന്നിട്ട് എന്താണ് ചോദിച്ചത്? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോയെ പറയുന്ന മറ്റൊരു പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എന്താണ്? ലോ ഓഫ് ഇനേർഷ്യ എന്നാണ് എന്തെന്ന് പറയുക? ഫസ്റ്റ് ലോ ഓഫ് മോഷനെ അറിയപ്പെടുന്ന പേര്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which law explain the working of a rocket? റോക്കറ്റിന്റെ പ്രവർത്തന തത്വം ന്യൂട്ടന്റെ ഏത് ലോ ആയിട്ടാണ് റിലേറ്റഡ് ആണെന്ന് ക്വസ്റ്റ്യൻ ഇതാണ്. Option A Newton first law, option B Newton second law, then option C Newton third law, then option D none of the above. Previous question ആണ് അല്ലേ? ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. റോക്കറ്റിന്റെ പ്രവർത്തനം അല്ലെ ന്യൂട്ടന്റെ ഏത് ലോ ആയിട്ടാണ് റിലേറ്റഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആൻസർ? ആർക്കെങ്കിലും അറിയാമോ ആൻസർ? ഏതാണ്? ന്യൂട്ടന്റെ തേർഡ് ലോ ഓഫ് മോഷൻ അല്ലേ? Every action there is an equal and opposite reaction. ഏതൊരു പ്രവർത്തനത്തിനും എന്തുണ്ട്? പ്രതിപ്രവർത്തനമുണ്ട്. ഈ ഒരു തത്വം അനുസരിച്ചാണ് എന്ത് ചെയ്യുക? റോക്കറ്റിന്റെ പ്രവർത്തനം എന്ത് ചെയ്യുക? ന്യൂട്ടന്റെ തേർഡ് ലോ ആയിട്ട് എന്ത് ചെയ്യുക? റിലേറ്റഡ് ആയിട്ട് ഇരിക്കുക. ക്ലിയർ ആണോ? അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What happens to acceleration if the mass of an object increase? എന്താണ് ക്വസ്റ്റ്യൻ? നന്നായിട്ടൊന്ന് വായിച്ചു നോക്കി. ന്യൂട്ടന്റെ ലോസ് ആയിട്ട് റിലേറ്റഡ് ആണ്. എന്താണ്? What happen to acceleration if the mass of an object increase? ഒരു ഒബ്ജക്റ്റിന്റെ മാസ് ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ആക്സലറേഷൻ ഉണ്ടാകുന്ന മാറ്റം എന്തെന്നാണ് question. Option A, acceleration will decrease. Option B, acceleration will increase. Then option C, neither increase or decrease. Then option D, none of the above. Question നല്ലതായിട്ട് വായിച്ചു നോക്കിയിട്ട് മാത്രം ആൻസർ ചെയ്യുക. എന്താണ് ചോദിച്ചേക്കുക? മെയിൻ കണ്ടന്റ് ചോദിച്ചത് എന്താണ്? മാസ് ആണ് അല്ലേ? മാസ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒബ്ജക്റ്റിന്റെ ആക്സലറേഷൻ ഉണ്ടാകുന്ന മാറ്റമാണ് ചോദിച്ചേക്കുക. എന്തായിരിക്കും ആൻസർ? എന്താണ് ആൻസർ? എന്താണ്? ആക്സലറേഷൻ will be decrease അല്ലേ? എന്താണ്? ആക്സലറേഷൻ will be എന്തായിരിക്കും? ഡിക്രീസ് ആയിരിക്കും അല്ലേ? ആക്സലറേഷൻ എന്ത് ചെയ്യുന്നുണ്ട്? നല്ല രീതിയിൽ കുറയുന്നുണ്ട്. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് പോകാം. AnReN Defence Academy Indian Coast ഗാർഡിന്റെ G ഡിയുടെയും D ബിയുടെയും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ആയിട്ടായിരിക്കും നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. ലൈവ് ക്ലാസ് കാണാൻ സാധിക്കാത്തവർക്ക് റെക്കോർഡഡ് സെക്ഷനായിട്ട് സെയിം ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ എന്താണ് മോക്ക് ടെസ്റ്റും പി വൈ ക്യു സെക്ഷൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വീക്ക്ലി സിക്സ് ഡേയ്സസ് ആയിരിക്കും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ മെഡിക്കൽ അവയർനെസ്സും ഈ ഒരു പാക്കേജിൽ ലഭിക്കുന്നതായിരിക്കും. ഡി ബി കോഴ്സിന്റെ പേയ്മെന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ജി ഡിയുടെ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ നാലായിരം രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What is the formula for momentum? മൊമെന്റത്തിന്റെ formula താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A, P equal to M V, B P equal to M by V, option C P equal to M plus V, then option D P equal to M by V. ഏതായിരിക്കും ആൻസർ? ഏതാണ് ഫോർമുല ഓഫ് മൊമെന്റം? മൊമെന്റത്തിന്റെ ഫോർമുല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Option A, P equal to M V. P എന്ന് പറഞ്ഞാൽ എന്താണ്? മൊമെന്റം ആണ്. പി എന്താണ്? മൊമെന്റം ആണ്. എം എന്ന് വെച്ചാൽ എന്താണ്? മാസ് ആണ്. വി എന്ന് പറഞ്ഞാൽ എന്താണ്? വെലോസിറ്റി ആണ്. അപ്പോൾ മൊമെന്റത്തിന്റെ ഇക്വേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? P equal to M V ആണ്. അന്നേരം എന്താണ്? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും അല്ലേ? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയതുകൊണ്ടാണ് എന്ത് പറയുക? പി ഈക്വൽ ടു എന്തെന്ന് പറയുക? എം വി എന്ന് പറയുന്ന ഇക്വേഷൻ പറയുക. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Who first used Newton's law of motion? Newton's law of motion ആദ്യമായിട്ട് ഉപയോഗിച്ച സയന്റിസ്റ്റിന്റെ പേരാണ് ചോദിച്ചേക്കുക. ഓപ്ഷൻസ് നോക്കാം. Option A Sir Isaac Newton, option B Albert Einstein, option C Galileo Galilei, then option D N Bon Hanley. ഈ നാല് സയന്റിസ്റ്റിനകത്ത് ആരാണ് ന്യൂട്ടന്റെ ലോസ് ആദ്യമായിട്ട് ഉപയോഗിച്ച സയന്റിസ്റ്റിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആൻസർ? ആർക്കെങ്കിലും അറിയാമോ ആൻസർ എന്താണെന്ന്?
ഏതാണ് answer? Option A Sir Isaac Newton ആണ് ന്യൂട്ടന്റെ ലോസ് ആദ്യമായിട്ട് ഉപയോഗിച്ചത് അല്ലെ. ന്യൂട്ടണിന് മൂന്ന് ലോ ഉണ്ട്. ഫസ്റ്റ് ലോ ഉണ്ട്, സെക്കൻഡ് ലോ ഉണ്ട്, തേർഡ് ലോ ഉണ്ട്. ഈ മൂന്ന് ലോസ് ആദ്യമായിട്ട് അല്ലെങ്കിൽ ലോസിൽ ഏതെങ്കിലും ഒരെണ്ണം ആദ്യമായിട്ട് ഉപയോഗിച്ച സയന്റിസ്റ്റിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആരാണ്? സർ ഐസക് ന്യൂട്ടൺ ആണ്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What is the rate of change of velocity called? Rate of change of വെലോസിറ്റിയെ പറയുന്ന പേരെന്തെന്നാണ് question. Option A speed, option B force, option C acceleration, then option D momentum. എന്തായിരിക്കും rate of change of velocity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആക്സലറേഷൻ ആണ് നമ്മൾ എന്തെന്ന് പറയുക? Rate of change of velocity എന്ന് പറയുക. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? സ്പീഡിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ് സ്പീഡിന്റെ യൂണിറ്റ്. ഫോഴ്സിന്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ ആണ് ഫോഴ്സിന്റെ യൂണിറ്റ്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. If a person stand on ice and thrown a heavy stone, what happens? എന്താണ് ക്വസ്റ്റ്യൻ? നന്നായിട്ടൊന്ന് വായിച്ചു നോക്കിയേ. If a person stand on ice അല്ലെ, ഒരാൾ എന്ത് ചെയ്യുകയാണ്? ഐസിന്റെ പുറത്ത് നിൽക്കുകയാണ്. And thrown a heavy stone, ഐസിന്റെ പുറത്ത് നിന്നിട്ട് എന്ത് ചെയ്യുകയാണ്? ഒരു ഹെവി സ്റ്റോൺ എടുത്ത് എന്ത് ചെയ്യുകയാണ്? എറിയുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ വരുന്ന മാറ്റം എന്തെന്നാണ് ചോദിച്ചേക്കുക. Option A, the person will slide backward. Option B, the person will slide forward. Option C, the person jumps up. Then option D, the person remains stationary. ഈ നാല് ഓപ്ഷനകത്ത് ഏതായിരിക്കും ആ അവിടെ നടക്കുന്ന പ്രതിഭാസം എന്തായിരിക്കും? അല്ലെങ്കിൽ ആ ഐസിന്റെ പുറത്ത് നിന്ന് എന്താണ് ഒരു വലിയ ഹെവി ആയിട്ടുള്ള ഒബ്ജക്റ്റ് ത്രോൺ ചെയ്യുമ്പോഴത്തേക്ക് എന്തായിരിക്കും സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? The person will slide backward അല്ലേ? എന്താണ് ബാക്ക്വേർഡിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പോകുന്നുണ്ട്. ഇത് ഏത് ലോ ആയിട്ട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ലോ ആയിട്ട് റിലേറ്റഡ് ആണ്? ഏതാണ്? ഏത് ലോ ആയിട്ട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചാൽ എന്താണ്? ന്യൂട്ടന്റെ തേർഡ് ലോ ആയിട്ട് റിലേറ്റഡ് ആണ് കേട്ടോ. ഏതാണ്? ന്യൂട്ടന്റെ തേർഡ് ലോ ആയിട്ട് റിലേറ്റഡ് ആണ് എന്ത് ചെയ്യുക? ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞേക്കുക. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. എയ്ത്ത് ക്വസ്റ്റ്യൻ ഇതാണ്. Why does a gun recoil when a bullet is fired? അല്ലെ, ഒരു ബുള്ളറ്റ് ഫയർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? ഗണ്ണ് റീകോയിൽ ചെയ്യുന്നുണ്ട്. അത് ഏത് ലോ ആയിട്ട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും answer? Option A due to Newton's first law, option B due to Newton's second law, then option C due to Newton's third law, then option D law of inertia. ഈ നാലെണ്ണത്തിനകത്ത് ഏതായിരിക്കും ആൻസർ? ഏതായിരിക്കും ആൻസർ? ഏതാണ്? ന്യൂട്ടന്റെ ഏത് ലോയാണ്? ന്യൂട്ടന്റെ തേർഡ് ലോ ആണ് എന്തെന്ന് പറയുക? റീകോയിലിംഗ് ഓഫ് ബുള്ളറ്റിന്റെ ഫയർ അല്ലേ? ഒരു ഗണ്ണിനകത്ത് നമ്മൾ എന്ത് ചെയ്യുകയാണ്? ബുള്ളറ്റ് ഫയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പ്രവർത്തന തത്വം എന്ന് പറഞ്ഞാൽ ഏത് ലോ ആയിട്ട് റിലേറ്റഡ് ആണ്? തേർഡ് ലോ ആയിട്ട് എന്ത് ചെയ്യാണ്? റിലേറ്റഡ് ആയിട്ടുള്ള ടേം ആണ്. ക്ലിയർ ആണോ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What force is produced when fuel burns in a rocket? ഒരു റോക്കറ്റിനകത്ത് ഫ്യൂവൽ ബേൺ ചെയ്യുമ്പോൾ അവിടെ നടക്കുന്ന ഫോഴ്സ് ഏതെന്നാണ് ചോദിച്ചേക്കുക. Option A gravitational force, option B frictional force, then option C magnetic force, then option D thrust. ഇതിൽ നാലെണ്ണത്തിനകത്ത് എന്താണ് ചോദിച്ചേക്കുന്ന കൺസെപ്റ്റ് എന്താണെന്ന് നോക്കിയേ. അതായത് ഒരു എന്താണ് ഒരു റോക്കറ്റിനകത്ത് ഫ്യൂവൽ ബേൺ ചെയ്യുമ്പോൾ അവിടെ ആക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ പ്രൊഡ്യൂസ് അവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും ആൻസർ? ഏതാണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്താണെന്ന് നമുക്കറിയാം, ഫ്രിക്ഷണൽ ഫോഴ്സ് എന്താണെന്നറിയാം, മാഗ്നറ്റിക് ഫോഴ്സ് എന്താണെന്നറിയാം അല്ലേ? ഇത് മൂന്നും എന്ത് ചെയ്യത്തില്ല, ഇതുമായിട്ട് റിലേറ്റഡ് അല്ല. ഏത് മാത്രമാണ് correct answer? Option D thrust ആണ് എന്തെന്ന് പറയുക ഇതിന്റെ കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? കിട്ടിയോ? ഒമ്പത് ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞു. ഒമ്പത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിയോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What is the S I unit of momentum? അല്ലെ, ന്യൂട്ടന്റെ ലോ ആയിട്ട് റിലേറ്റ് ചെയ്ത ടേം ആണ് മൊമെന്റം, ഫോഴ്സ്, ഇതൊക്കെ ന്യൂട്ടന്റെ ലോസ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടേംസ് ആണ്. അങ്ങനെ ചോദിച്ചേക്കുന്ന ചോദ്യം ഇതാണ്, മൊമെന്റത്തിന്റെ എസ് ഐ യൂണിറ്റ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A kilogram metre per second, option B kilogram metre per second square, option C metre per second, then option D metre square second square. ഏതായിരിക്കും മൊമെന്റം? അല്ലെ, മൊമെന്റമായിട്ട് റിലേറ്റഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ്. എന്തെന്ന് പറയുക? എന്തെന്ന് പറയുക? എന്തിന്റെ എസ് ഐ യൂണിറ്റ്? മൊമെന്റത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, മീറ്റർ പെർ സെക്കൻഡ് എന്തിന്റെയാണ്? വെലോസിറ്റി അല്ലെ? വെലോസിറ്റിയുടെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? വെലോസിറ്റിയുടെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? Metre per second. Next question നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What happens if a ball is dropped on a moon? അല്ലെ, ഒരു മൂണിൽ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഒന്ന് ഡ്രോപ്പ് ചെയ്യുകയാണ്. ഒരു ബോൾ ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ അവിടെ നടക്കുന്ന പ്രോസസ്സ് അല്ലെങ്കിൽ എന്താണ് ചേഞ്ച് എന്തെന്നാണ് question. Option A it will fall slowly due to lower gravity, option B it does not fall, then option C it float in the air, then option D none of the above. ഈ നാല് ഓപ്ഷനകത്ത് ഏതായിരിക്കും കറക്റ്റ് ആൻസർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഏതായിരിക്കും ആൻസർ അറിയാമോ? ഏതാണ് ആൻസർ? നോക്കിയേ, option A it will fall slowly due to lower gravity അല്ലെ? ലോവർ ഗ്രാവിറ്റിയിലായിരിക്കും എന്ത് ചെയ്യുക? അത് എന്ത് ചെയ്യുക? പതുക്കെ ആയിരിക്കും എന്ത് ചെയ്യുക? വീഴുക. ക്ലിയർ ആണോ? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. കിട്ടിയോ? അടുത്ത ക്വസ്റ്റ്യൻ തരട്ടെ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which law explains the use of seat belt in cars?
കാറിനകത്ത് സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്യുന്നത് ഏത് ലോ ആയിട്ടാണ് റിലേറ്റഡ് എന്നാണ് question. Option A Newton's first law, option B Newton second law, option C Newton's third law, then option D law of acceleration. ഇതിൽ ഏതാണ്, ഏത് ലോ ആണ്? Which law explain the use of seat belt in cars? കാർസിനകത്ത് use ചെയ്യുന്ന അല്ലേ, ഏത് ലോ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് കറക്റ്റ് ആൻസർ? ആർക്കെങ്കിലും അറിയാമോ ഏത് ലോ ആണെന്ന്? ഏതാണ്? Option A Newton's first law അല്ലേ. ന്യൂട്ടൺസിന്റെ ഫസ്റ്റ് ലോ റിലേറ്റഡ് ആണ് എന്തെന്ന് പറയുക, നമ്മുടെ കാറിനകത്തൊക്കെ ഉള്ള സീറ്റ് ബെൽറ്റ് അല്ലേ. അത് അതിന്റെ വർക്കിംഗ് അല്ലെങ്കിൽ അതിന്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ എ ന്യൂട്ടൺസിന്റെ ഫസ്റ്റ് ലോ റിലേറ്റഡ് ആയിട്ടായിരിക്കും കേട്ടോ. സെക്കൻഡ് ലോ അല്ല, തേർഡ് ലോ അല്ല, ഏതാണ് correct answer? Option A Newton's first law. Okay, clear ആണോ? പന്ത്രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ വർക്ക്ഔട്ട് ചെയ്തു. പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ക്ലിയർ ആണ്. AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ് AnReN Army Navy S S C R R B. Daily mock ടെസ്റ്റുകളും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ പി ഡി എഫുകളൊക്കെ ലഭിക്കുക ഈ ഒരു ടെലിഗ്രാം ചാനലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. According to Newton's first law, what is need to move an object? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം ഏതനുസരിച്ചാണ് ഓരോ ഒബ്ജക്റ്റ് മുൻപോട്ട് നീങ്ങുക എന്നതാണ് question. Option A external force, option B gravity, option C pressure, then option D friction. നമുക്കറിയാം എന്താണ് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പറയുന്ന മറ്റൊരു പേരെന്താണ്? ലോ ഓഫ് ഇനേർഷ്യ ആണ്. ഇനേർഷ്യ എന്താണ്? സ്റ്റേറ്റിൽ റെസ്റ്റിലാണെങ്കിൽ റെസ്റ്റിൽ തന്നെ തുടരാം. പിന്നെന്താണ്? മൂവ്മെന്റിലാണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? മൂവ്മെന്റിൽ തന്നെ തുടരും. എപ്പോൾ വരെ മാത്രമാണ്? ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വരെ മാത്രമായിരിക്കും. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ആൻസർ ഏതാണ്? Option A external force applied അല്ലേ. ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നവരെ എന്ത് ചെയ്യുന്നുണ്ട്? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്ത് ചെയ്യുന്നുണ്ട്? പ്രോപ്പറായിട്ട് അങ്ങനെ പോകും. എക്സ്റ്റേണൽ ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് പറ്റും? റെസ്റ്റ് ഇരിക്കുന്ന ഒബ്ജക്റ്റിന് എന്ത് ചെയ്യാൻ പറ്റും? മൂവ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? മൂവ്മെന്റ് ചെയ്തിരിക്കുന്ന ഒരു വസ്തുവിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിടിച്ചു നിർത്താനായിട്ടും സാധിക്കും. ഓക്കെ ആണോ? ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What is the formula of Newton second law of motion? ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ഓഫ് മോഷനുമായിട്ട് റിലേറ്റ് ചെയ്ത ഇക്വേഷൻ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A F is equal to M into A, option B F is equal to M into V, option C F is equal to M by A, then option D F is equal to A by M. ഈ നാല് ഇക്വേഷനകത്ത് ഏത് ഇക്വേഷനാണ് ഏത് ലോ ആയിട്ട് റിലേറ്റഡ് ആയിട്ട്? സെക്കൻഡ് ലോ ആയിട്ട് റിലേറ്റഡ്. നമുക്ക് എല്ലാം അറിയാം എന്താണ് ഫോഴ്സിന്റെ ഇക്വേഷൻ ഡിറൈവ് എടുക്കുന്ന ലോ ഫോഴ്സിന്റെ ഇക്വേഷൻ ഡിറൈവ് ചെയ്തെടുക്കുന്നത് ഏത് ലോ വെച്ചിട്ടാണ്? ന്യൂട്ടന്റെ സെക്കൻഡ് ലോ വെച്ചിട്ടാണ്. അതുകൊണ്ട് ആൻസർ ഏതാണ്? Option A, F equal to M A എന്ന് പറയുന്ന ഇക്വേഷൻ ആണ്. എന്തെന്ന് പറയുക? എന്താണ്? ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ആയിട്ട് നമ്മൾ പഠിക്കുക. ക്ലിയർ ആണോ? ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ആണ് നമ്മൾ എന്ത് പറയുക? എന്തെന്ന് പറയുക? F is equal to M A. ഫോഴ്സിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കുന്ന എപ്പോഴും ഏതാണ്? സെക്കൻഡ് ലോ ആണ്. ഓക്കെ, നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which law applies when a ball hit a wall and bounce back? ഒരു ബോൾ എന്ത് ചെയ്യുക? ഒരു വോളിൽ ചെന്ന് തട്ടിയിട്ട് തിരിച്ച് ബൗൺസ് ചെയ്ത് വരുന്നത് ന്യൂട്ടന്റെ ഏത് ലോ ആയിട്ട് റിലേറ്റഡ് ആണെന്നാണ് question. Option A Newton first law, option B Newton second law, then option D Newton's third law, then option D none of the above. ഈ നാലെണ്ണത്തിനകത്ത് ഏത് ലോ റിലേറ്റഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ന്യൂട്ടൺസിന്റെ തേർഡ് ലോ റിലേറ്റഡ് ആണ്. എന്ത് ചെയ്യുക? എന്താണ്? ഒരു ബോള് എന്ത് ചെയ്യുക? ഒരു വോളിനകത്ത് ചെന്ന് എന്ത് ചെയ്യുക? ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് ബൗൺസ് ചെയ്ത് മാറുന്നത്. ക്ലിയർ ആണോ? നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് വർക്ക്ഔട്ട് ചെയ്തത്. ഈ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you, bye.